ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയ ട്രാവൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ മാവൂരിനടുത്തുള്ള സങ്കേതം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ മനോഹരമായ സ്ഥലം പ്രകൃതി ഭംഗി ആസ്വദിക്കേണ്ട ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ നല്ല അടിപൊളി വൈബായിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാട്ടത്. ഇവിടെ വന്നപ്പോഴാണ് കുളിക്കാനും മറ്റുമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ കാണാൻ നിൽക്കുന്നവരാണ്, കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇത്രയും അധികം വെള്ളത്തിൽ ചാടി കുളിക്കുന്നൊരു ഫീലൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് സങ്കേതത്തിലേക്ക് പോകുന്നോളി. ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇവിടുത്തെ വൈബൊന്ന് വേറെ തന്നെ കേട്ടോ. കുളിക്കാനുള്ളൊരു ഒരുക്കത്തിലൊന്നും അല്ല ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് എനിക്ക് വെള്ളത്തിൽ ചാടി കുളിക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് കുറച്ച് ആസ്വദിച്ചിട്ടോ. അപ്പോൾ ഈ സ്ഥലവും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് തന്ന് നമ്മളൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ.